അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റ വീഡിയോയിലൂടെ തന്നെ അറബി അക്ഷരങ്ങൾ വായിക്കാനും എഴുതാനും ഒക്കെ പഠിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തേത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് കുഞ്ഞുമക്കൾക്ക് പഠിക്കാനാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നതെങ്കിൽ മാതാപിതാക്കളുടെ മേൽനോട്ടത്തിൽ മാത്രം ഈ വീഡിയോ ഉപയോഗിക്കുക. അല്ലാതെ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വിടാനാണ് എങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഫലം കണ്ടു എന്ന് വരില്ല. കുഞ്ഞു മക്കളാവുമ്പോൾ അവർക്ക് ഇതൊക്കെ എഴുതി കൊടുക്കേണ്ട ആവശ്യമൊക്കെ വന്നു എന്നിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽ ഹുറൂഫുൽ ഹിജാഇയ, അറബി അക്ഷരമാല. അറബി അക്ഷരമാലയിൽ 28 അക്ഷരങ്ങളാണുള്ളത്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ആ രണ്ട് അക്ഷരങ്ങൾ ഇതിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന അക്ഷരങ്ങളാണ്. അതുകൊണ്ടാണ് അതിനെ പ്രത്യേകമായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അറബി അക്ഷരമാലയിൽ ഈ 28 അക്ഷരങ്ങളാണുള്ളത്. ഇനി അക്ഷരങ്ങൾ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം നമുക്ക്. അലിഫ്, ബ, താ, സ, ജീം, ഹ, ഖ, ദാല്, ദാല്, റാ, സായ്, സീന്, ഷീന്, സ്വാദ്, ളാദ്, ത്വാ, ളാ, ഐന്, ഗൈന്, ഫാ, ഖാഫ്, കാഫ്, ലാമ, മീമ്, നൂന്, ഹ, വാവ്, യാ. ഇങ്ങനെയാണ് ഈ അക്ഷരങ്ങൾ വായിക്കേണ്ടത്. ഈ രണ്ടക്ഷരം വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഹംസാണ്, ഇത് ലാം അലിഫാണ്. ഈ ഹംസിനെ നേരത്തെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഈ അലിഫിനോടൊപ്പം ചേർന്ന് കണ്ടിട്ടുണ്ടല്ലേ? ഈ അലിഫിൻ്റെ മുകളിൽ തൊപ്പി പോലെ ഇങ്ങനെ ഇരുന്ന് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ ചിഹ്നത്തിന്, ഈ അക്ഷരത്തിനെ കണ്ടിട്ടുണ്ടോ? അതായത് നമ്മുടെ ഈ ലാമും ഈ അലിഫും ചേർന്ന് വരുന്നതാണ് ലാം അലിഫ് എന്ന അക്ഷരമാണ് ഇത്. ഈ ലാമും അലിഫും കൂടി ചേർത്ത് എഴുതുമ്പോൾ കിട്ടുന്നതാണ് ഈ അക്ഷരം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ അക്ഷരങ്ങളുടെ പേരാണ് വായിച്ചത്. ഇനി നമുക്ക് ഈ അക്ഷരങ്ങളെ ചിഹ്നങ്ങൾ ചേർത്ത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്നാണ് പഠിക്കേണ്ടത്. അതിന് നമ്മൾ ആദ്യം എന്തൊക്കെയാണ് ചിഹ്നങ്ങൾ, അറബി ഭാഷയിൽ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഹറക്കാത്തുൻ, ചിഹ്നങ്ങൾ. ഇത്രയുമാണ് അറബി ഭാഷയിലെ ചിഹ്നങ്ങൾ. ചിഹ്നങ്ങളുടെ പേര് വായിക്കാം. ഫതഹ്, കിസർ, ലമ്മ, സുക്കൂൻ, ഫതഹ് തൻവീൻ, കിസർ തൻവീൻ, ലമ്മ തൻവീൻ, ഷദ്. എന്തൊക്കെയാ? ഫതഹ്, കിസർ, ലമ്മ, സുക്കൂൻ, ഫതഹ് തൻവീൻ, കിസർ തൻവീൻ, ലമ്മ തൻവീൻ, ഷദ്. ഇനി ഒരാൾ കൂടിയുണ്ട്, മദ്. അത് നമുക്ക് വഴിയെ പഠിക്കാം. അപ്പോൾ ചിഹ്നങ്ങളുടെ പേര് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അതിനി എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നോക്കൂ, ഫതഹ്. ഫതഹ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നറിയോ? ഒരു അക്ഷരത്തിനെ ഫതഹ് ചേർന്ന് വരുമ്പോൾ ആ എന്ന ഉച്ചാരണമാണ് ഉണ്ടാവുക. അക്ഷരത്തിനോടൊപ്പം ഫതഹ് എന്ന ചിഹ്നം ചേർന്ന് വരുമ്പോൾ ആ എന്ന ഉച്ചാരണമാണ് കിട്ടുക. എങ്ങനെയാണെന്ന് നോക്കിയാലോ?
ഒരു അക്ഷരത്തിന് ആ എന്ന ഉച്ചാരണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫതഹ് ചിഹ്നം ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ അക്ഷരങ്ങളുടെ പേര് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ആ സൗണ്ട് കൊടുക്കണം. അലിഫ് എന്ന അക്ഷരത്തിന് നമ്മൾ ഫതഹ് ചിഹ്നം ഇടുമ്പോൾ എങ്ങനെ വായിക്കും? ആ എന്ന് വായിക്കും. ബാ എന്ന അക്ഷരത്തിന് ഫതഹ് ചിഹ്നം ഇടുമ്പോൾ ബാ എന്ന് വായിക്കും. താ എന്ന അക്ഷരത്തിന് ഫതഹ് ചിഹ്നം ഇടുമ്പോൾ താ എന്ന് വായിക്കും. അപ്പോൾ അക്ഷരത്തിൻ്റെ പേരിനോടൊപ്പം നമ്മൾ ആ സൗണ്ട് കൂടി കൊടുക്കുന്നു. സാ എന്ന അക്ഷരത്തിൻ്റെ എ എന്ന സൗണ്ട് കളഞ്ഞിട്ട് പകരം നമ്മൾ എന്ത് ചെയ്യും? ഫതഹിൻ്റെ സൗണ്ട് കൊടുക്കും. അപ്പോൾ സാഇൻ്റെ കൂടെ ഫതഹ് ഇടുമ്പോൾ സാ എന്ന് വായിക്കും. ജീമിനോട് ഫതഹ് ഇടുമ്പോൾ ജ. ഹ, ഖ, ദ, ല, റ, സ, സ, ഷ, സ്വ, ള, ത്വ, ള, സ്വ, ള, ത്വ, ള, അ, ഗ, ഫ, ക, ക, ല, മ, ന, ഹ, വ, യ. മനസ്സിലായോ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന്? ആ അക്ഷരത്തിനോടൊപ്പം ഫതഹ് ചിഹ്നം ഇടുന്നത് ആ എന്ന സൗണ്ട് കിട്ടാൻ വേണ്ടിയാണെന്ന് ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാണ്? കിസർ ചിഹ്നത്തെ പറ്റിയാണ്. ഫതഹ് ചിഹ്നം ഇടുമ്പോൾ നമുക്ക് ആ സൗണ്ടാണ് കിട്ടുന്നതെങ്കിൽ കിസർ ചിഹ്നം ഇടുമ്പോൾ നമുക്ക് ഇ എന്ന സൗണ്ടാണ് കിട്ടുക. എങ്ങനെയാണെന്ന് നോക്കാം. നോക്കൂ, അലിഫിന് കിസർ ഇടുമ്പോൾ ഇ, ബാഇന് കിസർ ഇടുമ്പോൾ ബി, താഇന് കിസർ ഇടുമ്പോൾ തി, സാഇന് കിസർ ഇടുമ്പോൾ സി. അങ്ങനെ ബാക്കി അക്ഷരങ്ങൾ വായിച്ചു നോക്കാമല്ലോ. ജി, he, he, the, റി, റി, C, C, she, സ്വി, ലി, ത്വി, ലി, ഇ, ഗി, ഫി, ഖി, കി, ലി, മി, നി, he, V, യി. അപ്പോൾ കിസറ ചിഹ്നമിട്ട് അക്ഷരങ്ങൾ വായിക്കേണ്ടത് എങ്ങനെയാണെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലമ്മ ചിഹ്നമിട്ട് എങ്ങനെയാണ് വായിക്കേണ്ടതെന്നാണ്. ലമ്മ ചിഹ്നം ഇടുമ്പോൾ ഏത് സൗണ്ടാണ് നമുക്ക് കിട്ടുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. ലമ്മ ചിഹ്നം നമ്മൾ യൂസ് ചെയ്യുന്നത് ഉ എന്ന സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലമ്മ ചിഹ്നം ഇടുന്ന അക്ഷരത്തിന് നമ്മൾ ഉ സൗണ്ടാണ് കിട്ടുക. ഉ സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലമ്മ ചിഹ്നം ഇടുന്നത്. നോക്കൂ, ഉ, ബു, തു, സു, ജു, who, who, ദു, ലു, റു, സു, സു, ഷു, സു, മു, തു, മു, ഉ, ഗു, ഫു, ഖു, കു, ലു, മു, നു, who, വു, യു. വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ഇനി നമുക്ക് സുക്കൂൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. എ എന്ന സൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സുക്കൂൻ ഉപയോഗിക്കുന്നത്. സുക്കൂൻ എങ്ങനെ എഴുതുന്നതെന്ന് കണ്ടോ? നോക്കൂ, ഒരു കുഞ്ഞു സീറോ പോലെയാണ് നമ്മൾ സുക്കൂൻ എഴുതുന്നത്. ഇപ്പോൾ ഒരു ഏകദേശം ഐഡിയ കിട്ടി കാണുമല്ലോ എങ്ങനെയാണ് അക്ഷരങ്ങളിൽ ചിഹ്നം ഉപയോഗിക്കേണ്ടതെന്നും എങ്ങനെയാണ് വായിക്കേണ്ടതെന്നും. അപ്പോൾ എന്നോടൊപ്പം ഒന്ന് വായിക്കാൻ ശ്രമിച്ചേ. എ, ബ, ത, ഫ്, ജ, ഹ, ഹ, ദ, ല, റ്, സ്, ഷ്, സ്, ൾ, ത്, ൾ, ഴ, ഗ്, ഫ്, ഖ, ക്, ല, മ, ന, ഹ, വ്, യ്. എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് മനസ്സിലായോ? ആ ട്രിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എളുപ്പമാക്കും. ഇനി നമ്മൾ തൻവീനുകളാണ് നോക്കാൻ പോകുന്നത്. ഇങ്ങനെ ഇരട്ടയായിട്ട് വരുന്ന, അതായത് രണ്ടെണ്ണം വീതം വരുന്ന ചിഹ്നങ്ങൾക്ക് തൻവീൻ എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ ഒറ്റയായിട്ടുള്ള ചിഹ്നം നമ്മൾ പഠിച്ചു. ഏതായിരുന്നു? ഫത്തഹാണ് അല്ലേ? അപ്പോൾ ഇവിടെ രണ്ടെണ്ണം വരുന്നതിന് തൻവീൻ എന്നാണ് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഫതഹിന് രണ്ടെണ്ണം വന്നപ്പം എന്താ പറയും? ഫതഹ് രണ്ടെണ്ണം വന്നതുകൊണ്ട് ഫതഹ് തൻവീൻ. കിസറാണ് ഇവിടെ രണ്ടെണ്ണം വന്നിരിക്കുന്നത്, അതുകൊണ്ട് അതിനെ നമ്മൾ കിസർ തൻവീൻ എന്ന് വിളിക്കുന്നു. ഇവിടെ ലമ്മാണ് രണ്ടെണ്ണം വന്നിരിക്കുന്നത്, അതുകൊണ്ട് ലമ്മ തൻവീൻ എന്ന് വിളിക്കും. ഇനി ഏത് ചിഹ്നമാണ് ഉള്ളത്? സുക്കൂനുണ്ടല്ലേ? സുക്കൂന് രണ്ടെണ്ണം വരുമോ? ഇല്ലല്ലേ, സുക്കൂന് തൻവീൻ ഇല്ല കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കി, ഫതഹ് തൻവീൻ. ഫതഹ് ഇട്ടപ്പോൾ നമ്മൾ ആ എന്നായിരുന്നു വായിച്ചത്. അപ്പോൾ ഈ തൻവീനെല്ലാം ഇൻ സൗണ്ടാണ് വരുന്നത്. മനസ്സിലായോ? ഫതഹ് ഇട്ടപ്പം ആ എന്നാണ് വായിച്ചെങ്കിൽ ഫതഹ് തൻവീൻ ഇടുമ്പോൾ എന്ത് വായിക്കും? അൻ എന്ന് വായിക്കും. കിസർ ഇട്ടപ്പോൾ നമ്മൾ ഇ എന്നായിരുന്നു വായിച്ചത്. അപ്പോൾ കിസർ തൻവീൻ ഇടുമ്പോൾ ഇൻ എന്ന് വായിക്കണം. ലം ഇട്ടപ്പോൾ നമ്മൾ ഉ എന്നായിരുന്നു വായിച്ചത്. ലമ്മ തൻവീൻ ഇടുമ്പോൾ ഉൻ എന്നാണ് നമ്മൾ വായിക്കേണ്ടത്. ഒന്ന് നോക്കിയാലോ? ആദ്യം നമ്മൾ ഫതഹ് തൻവീനാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ നോക്കി, അലിഫിന് ഫതഹ് ഇട്ടപ്പം അൻ എന്നാണ് നമ്മൾ വായിക്കുക. ബാഇന് ഫതഹ് ഇടുമ്പം ബൻ എന്ന് വായിക്കും. ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, നേരത്തെ ഒന്നും കാണാത്ത ഒരു പ്രത്യേകത ഇവിടെ ഉണ്ടല്ലേ? അതായത് അൻ ചിഹ്നത്തിന് മാത്രം, അതായത് ഫതഹ് തൻവീനിന് മാത്രം, അതും അലിഫ് ഒഴിച്ച് ബാക്കിയുള്ള അക്ഷരങ്ങൾക്ക് നമ്മൾ ഒരലിഫ് എക്സ്ട്രാ കൊടുക്കണം. മനസ്സിലായോ? അലിഫ് ഒഴിച്ച് ബാക്കി എല്ലാ അക്ഷരങ്ങൾക്കും ഫതഹ് തൻവീൻ എന്ന ചിഹ്നത്തിനോടൊപ്പം ഒരു അലിഫ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഒന്ന് വായിച്ചു നോക്കിയേ. അൻ, ബൻ, തൻ, സൻ, ജൻ, ഹൻ, ഖൻ, then, ലൻ, റൻ, സൻ, സൻ, ഷൻ, സ്വൻ, വൻ, ത്വൻ, ലൊൻ, അൻ, ഗൻ, ഫൻ, ഖൻ, കൻ, ലൻ, മൻ, നൻ, ഹൻ, വൻ, യൻ. ഇങ്ങനെയാണ് നമ്മൾ ഫതഹ് തൻവീൻ ഇടുന്ന അക്ഷരങ്ങളെ വായിക്കേണ്ടത്. ഇനി നമുക്ക് കിസർ തൻവീൻ ഇടുന്ന അക്ഷരങ്ങളെ വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഫതഹ് തൻവീനിൻ്റെ അക്ഷരങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയല്ലേ? ഇവിടെ നോക്ക്, കിസർ തൻവീനിൻ്റെ അക്ഷരങ്ങളാണ്. അവർക്ക് കൂട്ടൊന്നും വേണ്ട, അവരെല്ലാവരും ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത് അല്ലേ? നോക്കിയേ, ഇതെങ്ങനെയാണ് വായിക്കുക? കിസർ ഇടുന്നത് ഇ എന്ന് വായിക്കാനാ, കിസർ തൻവീൻ ഇടുന്നത് ഇൻ എന്ന് വായിക്കാനാ. അപ്പോൾ ഈ അക്ഷരങ്ങളൊന്ന് വായിച്ചേ. In, bin, tin, sin, Jin, Hin, ഹിൻ, ദിൻ, ലിൻ, റിൻ, സിൻ, സിൻ, ഷിൻ, സ്വിൻ, ലിൻ, ത്വിൻ, ലിൻ, ഇൻ, ലിൻ, ഫിൻ, ഖിൻ, കിൻ, ലിൻ, മിൻ, നിൻ, ഹിൻ, വിൻ, യിൻ. മനസ്സിലായോ? എളുപ്പമല്ലേ ഇത് പഠിക്കാൻ? ഇനി നമുക്ക് ലമ്മ തൻവീൻ ഇടുന്ന അക്ഷരങ്ങൾ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് കൂടി നോക്കാം.
ഉൻ, ബുൻ, തുൻ, സുൻ, ജുൻ, ഹുൻ, ഖുൻ, ദുൻ, ലുൻ, റുൻ, സുൻ, സുൻ, ഷുൻ, സുൻ, ലുൻ, തുൻ, ലുൻ, ഉൻ, ഗുൻ, ഫുൻ, ഖുൻ, കുൻ, ലുൻ, മുൻ, നുൻ, ഹുൻ, വുൻ, യുൻ. ഇപ്പോൾ നമ്മൾ ഈ ചിഹ്നങ്ങളെല്ലാം ഇട്ട് അക്ഷരങ്ങൾ വായിച്ചു കഴിഞ്ഞു. ഇനി ഒരു ചിഹ്നമുണ്ട്, അത് നോക്കിയാലോ? അതാണ് ഷദ്. ഷദ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഇരട്ടിപ്പിച്ച് വായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷദ് ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോൾ ലാ എന്നൊരു അക്ഷരം, ഉദാഹരണം പറഞ്ഞാൽ ലാ എന്നൊരു അക്ഷരത്തിനെ ഈ ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ എന്ത് വായിക്കും? ഇല്ല എന്ന് വായിക്കും. ഇപ്പോൾ ക എന്നൊരു അക്ഷരമാണെങ്കിൽ ഈ ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇക്ക എന്ന് വായിക്കണം. മായാണെങ്കിൽ ഇമ്മ എന്ന് വായിക്കണം. നായാണെങ്കിൽ ഇന്ന എന്ന് വായിക്കണം. ഇപ്പോൾ പിടികിട്ടി കാണുമല്ലോ എന്തിനാണ് ഷദ് ഉപയോഗിക്കുന്നതെന്ന്. ഇനി അത് പ്രത്യേകം പറയണോ? വേണ്ടല്ലോ, മനസ്സിലായല്ലോ. ഇപ്പോൾ നമ്മൾ ചിഹ്നങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് ഈ ചിഹ്നങ്ങൾ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് മറന്നു പോകാതിരിക്കാൻ ഒരു ട്രിക്ക് നോക്കാം. എന്താണെന്നറിയോ അത്? ഈ രീതിയിൽ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്നും ഇത് മറന്നു പോകത്തില്ല. നമുക്കൊരു ടോൺ കിട്ടും. ഇത് പാടി നോക്കാനേ, അല്ല ഇത് പറഞ്ഞു നോക്കാനേ നമുക്ക് ഒരു ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഒന്ന് നോക്കിയേ. ആ, ഇ, ഉ, എ, അൻ, ഇൻ, ഉൻ, ബ, ബി, ബു, ബ, ബൻ, ബിൻ, ബുൻ, ത, തി, തു, ത്, തൻ, തിൻ, തുൻ, സ, സി, സു, സ്, സൻ, സിൻ, സുൻ, ജ, ജി, ജു, ജ്, ജൻ, ജിൻ, ജുൻ, ഹ, he, who, ഹ, ഹൻ, ഹിൻ, ഹുൻ, ഖ, he, who, ഖ, ഖൻ, ഖിൻ, ഖുൻ, the, the, ദു, ദ്, then, thin, ദുൻ, ള, ളി, ളു, ള, ലൻ, ളിൻ, ളുൻ, റ, റി, റു, റ്, റൻ, റിൻ, റുൻ, സ, സി, സു, സ്, സൻ, സിൻ, സുൻ, സ, സി, സു, സ്, സൻ, സിൻ, സുൻ, ഷ, ഷി, ഷു, ഷ്, ഷൻ, ഷിൻ, ഷുൻ, സ്വ, സ്വി, സു, സ്വ, സ്വൻ, സ്വിൻ, സുൻ, ള, ളി, ളു, ള, ളൻ, ളിൻ, ളുൻ, ത്വ, ത്വി, തു, ത്വ, ത്വൻ, ത്വിൻ, തുൻ, ള, ളി, ളു, ള, ലൻ, ളിൻ, ളുൻ, അ, ഇ, ഉ, അ, അൻ, ഇൻ, ഉൻ, ഗ, ഗി, ഗു, ഗ, ഗൻ, ഗിൻ, ഗുൻ, ഫ, ഫി, ഫു, ഫ്, ഫൻ, ഫിൻ, ഫുൻ, ഖ, ഖി, ഖു, ഖ, ഖൻ, ഖിൻ, കുൻ, ഖുൻ, ക, കി, കു, ക്, കൻ, കിൻ, കുൻ, ല, ലി, ലു, ൽ, ലൻ, ലിൻ, ലുൻ, മ, മി, മു, മ, മൻ, മിൻ, മുൻ, ന, നി, നു, ന, നൻ, നിൻ, നുൻ, ഹ, he, who, ഹ, ഹൻ, ഹിൻ, ഹുൻ, വ, വി, വു, വ്, വൻ, വിൻ, വുൻ, യ, യി, യു, യ, യൻ, യിൻ, യുൻ.
മനസ്സിലായോ വായിക്കേണ്ട ട്രിക്ക്? ഇങ്ങനെ പഠിച്ചു വെച്ചിരുന്നാൽ നമ്മൾ ചിഹ്നങ്ങളൊന്നും മറന്നു പോകത്തില്ല. ഇപ്പോൾ ഒരു വാക്ക് കേട്ടാൽ തന്നെ നമുക്ക് ഈ ചിഹ്നങ്ങൾ ഉപയോഗിച്ച്, ഈ ട്രിക്ക് ഉപയോഗിച്ച് ആ അക്ഷരം ആ വാക്ക് എഴുതാൻ പറ്റും. ഏതെങ്കിലും വാക്കുകളൊക്കെ നമുക്ക് മദ്രസയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ എഴുതേണ്ടി വരികയാണെങ്കിൽ ആദ്യം തന്നെ ഈ ചിഹ്നങ്ങളെല്ലാം ഈ ഒരു രീതിയിൽ അങ്ങ് എഴുതി വെക്കുക. എന്നിട്ട് അക്ഷരങ്ങളോടൊപ്പം പറഞ്ഞു നോക്കണം. അലിഫിൻ്റെ കൂടെ ആ അലിഫ് എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമാണ് കണ്ടുപിടിക്കേണ്ടെങ്കിൽ ആ, ഇ, ഉ, എ, അൻ, ഇൻ, ഉൻ. ഉൻ എന്ന അക്ഷരമാണ് എഴുതേണ്ടതെങ്കിൽ ഈ ചിഹ്നമാണ് കിട്ടുക. ഇപ്പോൾ ഇ എന്ന അക്ഷരമാണെങ്കിൽ ഈ ചിഹ്നമാണ് നമ്മൾ ഇടേണ്ടത്. ഇപ്പോൾ മദ്രസയിലെങ്ങാണോ നമുക്ക് ഡിക്റ്റേഷൻ ഇടുകയോ അങ്ങനെ വല്ലതും ആണെങ്കിൽ ആദ്യമേ മുകളിൽ ഇങ്ങനെ ഒരു വരയിട്ട് നമ്മുടെ ചിഹ്നങ്ങൾ അങ്ങ് എഴുതി വെക്കുക. ഫത്തഹ, കിസർ, ലമ്മ, സുക്കൂൻ, ഫത്തഹ തൻവീൻ, കിസർ തൻവീൻ, ലമ്മ തൻവീൻ എഴുതി വെക്കുക. എന്നിട്ട് ഉബുദു എന്ന വേർഡാണ് ഉസ്താദ് പറയുന്നത് എന്ന്. അപ്പോൾ നമ്മൾ ആദ്യമേ അലിഫ് എന്ന അക്ഷരമാണെന്നറിയാം, പക്ഷേ ഇതിൽ ഏത് ചിഹ്നമാണ് ഇടേണ്ടതെന്ന് അറിയില്ല. നോക്ക്, ഇതിൻ്റെ കൂടെ വന്നാൽ ആ എന്നാണ് വരിക, ഇതിൻ്റെ കൂടെ വന്നാൽ ഇ എന്ന് വരിക, ഇതിൻ്റെ കൂടെ ആണെങ്കിലാണ് നമുക്ക് ഉ എന്ന സൗണ്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അതെടുത്ത് എഴുതുക. ഇനി ബാ, ബാഇൻ്റെ ചിഹ്നം ഏതിടണമെന്ന് കൺഫ്യൂഷൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫത്തഹാണെങ്കിൽ ബാ എന്ന് വായിക്കും, കിസറാണെങ്കിൽ ബി എന്ന് വായിക്കും, ലമ്മാണെങ്കിൽ ബു എന്ന് വായിക്കും. നമുക്ക് വേണ്ടത് ഏതാ? ബ് എന്നാണ് നമുക്ക് വായിക്കേണ്ടത്. അപ്പം നമുക്ക് ഏത് ചിഹ്നമായിരിക്കും യൂസ്ഫുൾ ആകുക? സുക്കൂൻ എന്ന ഈ ചിഹ്നമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ പറഞ്ഞു നോക്കി എഴുതുക. അടുത്ത ദാല്, ദാലിൻ്റെ ചിഹ്നം ഏതാണ് വരേണ്ടത്? The, the, ദു, ദ്. കഴിഞ്ഞു പോയല്ലേ? The, the, ദു. ഉബ്, ദു, ദു എന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ബിന്ദുൻ എന്ന വേർഡാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചോ. ബിന്ദുൻ എന്ന് കേൾക്കുമ്പോൾ ബാ ആണ് ആദ്യമെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ചിഹ്നം ഏതിടണം? ഇതിട്ടാൽ ബായാകും, ഇതിട്ടാൽ ബി ആകും. അപ്പോൾ നമ്മൾ ബി എന്നിടാൻ കിസർ. പിന്നെ ബി ബിന്ദുൻ, അപ്പം ഇൻ സൗണ്ടാണ് വരേണ്ടത്. അപ്പം ഇൻ എന്ന സൗണ്ട് വരാൻ നമ്മൾ നൂനാണ് ഉപയോഗിക്കുക. നൂൻ ഉപയോഗിക്കുമ്പോൾ അതിന് ഇൻ എന്ന സൗണ്ട് വരാൻ നമ്മൾ ഏത് ചിഹ്നം ഉപയോഗിക്കണം? ഇതാകുമ്പോൾ ന, നി, നു, ന്, ൻ, ന് അല്ലെങ്കിൽ ഇൻ എന്ന സൗണ്ട് വരാൻ നമുക്ക് സുക്കൂൻ ഉപയോഗിക്കാം. ഇനി തുൻ എന്ന സൗണ്ടാണ്, താ എന്ന അക്ഷരമാണ് നമുക്കവിടെ ഉപയോഗപ്പെടുക. പക്ഷേ ഏത് ചിഹ്നം ഉപയോഗിക്കും? ത, തി, തു, ത്, തൻ, തിൻ, തുൻ. അപ്പോൾ നമുക്ക് ഏത് ചിഹ്നമാണ് വേണ്ടതെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ട്രിക്കും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ചിഹ്നങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ലാസ്റ്റ് പഠിക്കാം എന്ന് പറഞ്ഞില്ലേ? ചിഹ്നങ്ങൾ ഒരുവിധമായിട്ടുണ്ട്. ഇനി നമ്മൾ മദ്ദിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. മദ് എന്ന് വെച്ചാൽ ഷദ്ദല്ല, മദ്ദാണേ. ഷദ് നമ്മൾ ഇരട്ടിപ്പിച്ച് വായിക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിച്ചു കഴിഞ്ഞു നേരത്തെ. ഇനി വരുന്നത് മദ്ദാണ്. അതാ നോക്കുക, ഇങ്ങനെ ഒരു ചിഹ്നം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? ഖുർആനിലൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ചില കുഞ്ഞുങ്ങളൊക്കെ കണ്ടിട്ടില്ലായിരിക്കും, ചിലരൊക്കെ ഖുർആനിൽ കണ്ടിട്ടുണ്ടാകാം. അപ്പോൾ ഈ ചിഹ്നം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നീട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചിഹ്നം ഉപയോഗിക്കുന്നത്. മദ്ദിന് മൂന്ന് അക്ഷരങ്ങളുണ്ട്. മദ്ദിൻ്റെ അക്ഷരങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? അലിഫ്, യാ, വാവ്. ഓരോന്നിനും ഓരോ ഉപയോഗങ്ങളുണ്ട്. അലിഫ് മദ് നമ്മൾ ഉപയോഗിക്കുന്നത് ആ എന്ന് നീട്ടാനാണ് അലിഫ് മദ് ഉപയോഗിക്കുന്നത്. ഇനി യാ മദ് ഉപയോഗിക്കുന്നത് എന്തിനാ? ഈ എന്ന് നീട്ടാനാണ് യാ മദ് ഉപയോഗിക്കുന്നത്. അടുത്തത് വാവ് മദ്ദാണ്. വാവ് മദ് ഉപയോഗിക്കുന്നത് ഊ എന്ന് നീട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുകൂടി നമുക്ക് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. നോക്ക്, അലിഫിൻ്റെ കൂടെ നമ്മൾ കുഞ്ഞൊരു അലിഫായിട്ട് മുകളിലാണ് ഇടുന്നത്. കണ്ടോ? ആ ഇ ഊ. മനസ്സിലായോ? ആ ഇ ഊ. അടുത്തത് ബാ ബി ബു, താ തീ തു, സാ സീ സു, ജ ജി ജു, ഹ he who, ഖ ഖി ഖു, the the ദു, റ റി റു, റ റി റു, സ സി സു, സ സി സു, ഷ ഷി ഷു, സ്വാ സ്വി സു, ള ലി ലു, ത്വാ ത്വി തു, ള ലി ലു, അ ഇ ഉ, ഗ ഗി ഗു, ഫ ഫി ഫു, ഖ ഖി ഖു, ക കി കു, ല ലി ലു, മ മി മു, ന നി നു, ഹ he who, വ വി വു, യ യി യു. ഇത്രയുമാണ് മദ്ദിൻ്റെ അക്ഷരങ്ങളും. ഇങ്ങനെയാണ് മദ്ദിട്ടാൽ നമ്മൾ അക്ഷരങ്ങളെ നീട്ടി വായിക്കേണ്ടത്. ഇനി നമുക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തി നോക്കണ്ടേ? നോക്കാം അല്ലേ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അദ്ദറസുൽ അവൽ അല്ലാഹു. അല്ലാഹു. അലിഫിന് ഫതഹ് ആ ആ ആ ആ ആ ആ. അദ്ദറസു സാനി. അടുത്ത പാഠം ഒന്ന് നോക്കിയേ. അലിഫിന് കിസറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വായിക്കും? ഈ എന്ന് വായിക്കും അല്ലേ? ബാഇന് ഏത് ചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്? സുക്കൂൻ ചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ എന്ന് വായിക്കും. നൂനിനോ ലമ്മ തൻവീന കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ നുൻ എന്ന് വായിക്കും. അപ്പോൾ ഇത് മൊത്തത്തിൽ കൂട്ടിയൊന്ന് വായിച്ചേ, ഇബ്നുൻ. മനസ്സിലായോ? നമ്മൾ ഓരോന്നും വായിക്കാൻ പോകുമ്പോൾ ഈ ചിഹ്നത്തിൻ്റെ പാറ്റേൺ നമ്മൾ ഓർത്ത് വെച്ചിരിക്കണം. നോക്ക്, ഇവിടെ അലിഫിന് ലമ്മ കൊടുത്തിട്ടുണ്ട് അല്ലേ? ലമ്മ എവിടെയായിരുന്നു? ഇത് ആ ഇ ഉ. അപ്പോൾ ഇതെങ്ങനെ വായിക്കുന്നത്? ഉ. അടുത്തത് മീം എന്ന അക്ഷരമാണ്. അതിന് മുകളിൽ ചെറിയ എന്തോ ഒരു ചിഹ്നം കൂടി കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ ചിഹ്നം ഏതായിരുന്നു? ഷദ്ദായിരുന്നു അല്ലേ? ഷദ്ദ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിച്ചല്ലേ? എന്തിനായിരുന്നു? ആ, ഇരട്ടിച്ച് വായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷദ്ദ് ഉപയോഗിക്കുന്നത്. ഇവിടെ മീം എന്ന അക്ഷരമാണ്. അപ്പോൾ ഇരട്ടിപ്പിച്ച് വായിക്കുമ്പം ഈ ചിഹ്നവും കൂടെ ചേർത്ത് നമ്മൾ എങ്ങനെ വായിക്കും? ഈ ചിഹ്നം ഇട്ട് വായിക്കുകയാണെങ്കിൽ, ഈ ഷദ്ദില്ലാതെ നമ്മൾ വായിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും വായിക്കുന്നത്? മീമിന് ലമ്മ തൻവീൻ വരുമ്പം മുൻ എന്ന് വരും. അപ്പോൾ ഈ ചിഹ്നം ചേരുമ്പോഴോ ഈ മുൻ എന്ന അക്ഷരത്തിനെ നമ്മൾ ഡബിൾ ആക്കണം അല്ലേ? മുൻ എന്താവും? മുന്നാവും. അപ്പോൾ ഉമ്മുൻ. മനസ്സിലായോ? ഉമ്മുൻ. ഇനി ഇവിടെ നോക്ക്, ബ ദ റുൻ, ബദറുൻ. ബ ഇന് ഫതഹ് ബ, ദാലിന് സുക്കൂൻ ദ, റാഇന് ലമ്മ തൻവീൻ റുൻ, ബദറുൻ. നോക്ക്, അ ബ അബ, ഇ ബി ഇബി, ഉ ബു ഉബു.
അടുത്തത് ദ റ് ബുൻ ദർബുൻ, ദ അ ബ ദ അബ, ഉ ദി ബ ഉദിബ, ഉ ബ ദു ഉബ്ദു, ബ ദ ഉ ബദ് ഉ, ബ ദ അ ബദ അ, അ ദ ബ അദബ. അടുത്ത നോക്ക്. ല ബ ദുൻ ലബദുൻ, ബ ല ദുൻ ബലദുൻ, ലി ബ ദുൻ ലിബദുൻ, ലു ബ ദുൻ ലുബദുൻ, ബ ദ ലുൻ ബദലുൻ, ബു ദി ല ബുദില, ദു ൽ ദുൽ ദു ദുൽ ദു ലുൻ ദുൽദുലുൻ ദുൽദുലുൻ. എങ്ങനെയാ വായിക്കേണ്ടതെന്ന് ഇപ്പോൾ ഏകദേശം ഐഡിയ കിട്ടി കാണുമല്ലോ. ഇനി ഇത് തനിയൊന്ന് വായിച്ചു നോക്കിയേ. ത ബ റുൻ തൗറുൻ, തി ബ റുൻ തിബറുൻ, തു റ് ബുൻ തുർബുൻ, വി ത് റുൻ വിത്തറുൻ, റ ബ തുൻ റബത്തുൻ, വ ല ദുൻ വലദുൻ, അ ബ ഔ റ അ വ റ ഔറ, ദ അ വ റ ദ ഔറദ, അ ത് അത് റ അത്റ, ബ അത്റബ, അ ത് റ ബ അത്റബ, അ ബ അബ് ത അ ബ ത അബ്ത, റ അ ബ ത റ അബ്തറ, റ ബ ബുൻ റബബുൻ, റ ബ ദ റബദ, ദ രി ബ ദരിബ, ബ റു ദ ബറുദ, ബ റ് ദുൻ ബ റ് ദുൻ ബർദുൻ, ബ ദ റുൻ ബദറുൻ, ഇ ബ റുൻ ഇബറുൻ, വ റ് ദുൻ വർദുൻ, വ ല ദുൻ വലദുൻ, വി റ് ദുൻ വിർദുൻ, വു ലി ദ വുലിദ, വ ബ ലുൻ വബലുൻ, ദ ബ റുൻ ദൗറുൻ, ദ ല വുൻ ദൽവുൻ. ഇനി അടുത്ത പേജ് ഒന്ന് നോക്കിയേ. ഓരോ കോളത്തിലും രണ്ടെണ്ണം വീതം തന്നിട്ടുണ്ടല്ലേ? നോക്ക്, ഇത് പിരിച്ചെഴുതിയിരിക്കുന്നു, ഇത് കൂട്ടിച്ചേർത്ത് എഴുതിയിരിക്കുന്നു അല്ലേ? ആദ്യത്തേത് പിരിച്ചു എഴുതിയിട്ടുണ്ട്, രണ്ടാമത്തേത് കൂട്ടിച്ചേർത്ത് എഴുതിയിട്ടുണ്ട്. ഇവിടെ മുതൽ നമ്മൾ കൂട്ടക്ഷരങ്ങൾ പഠിക്കുകയാണ്, അക്ഷരങ്ങളെ തമ്മിൽ ചേർത്ത് എഴുതാൻ പഠിക്കുകയാണ്. അതിനു മുമ്പ് നമുക്കൊരു നിയമം അറിഞ്ഞിരിക്കണം. എന്താണെന്ന് നോക്കിയാലോ? അതായത് അക്ഷരങ്ങൾ ചേർത്തെഴുതുന്ന വിധം. അലിഫ്, ദാല്, ദാല്, റാ, സ, വാവ് എന്നീ 6 അക്ഷരങ്ങൾക്ക് ശേഷം, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡ്, ശേഷം മറ്റൊരു അക്ഷരത്തിനെ കൂട്ടിച്ചേർത്ത് എഴുതാൻ പാടില്ല. ഈ 6 അക്ഷരങ്ങൾ ഓർത്ത് വെക്കുക, പഠിച്ചു വെക്കുക. ആ 6 അക്ഷരങ്ങൾക്ക് ശേഷം മറ്റൊരു അക്ഷരത്തിനെയും നമ്മൾ കൂട്ടിച്ചേർത്ത് എഴുതാൻ പാടില്ല. ഉദാഹരണത്തിന് അലിഫും മീമും തമ്മിൽ കൂട്ടിച്ചേർത്ത് എഴുതാൻ നോക്കിയാൽ എന്ത് സംഭവിക്കും? അലിഫ് മാറി അവിടെ അലിഫിൻ്റെ സ്ഥാനത്ത് എന്തായി മാറി? ലാമായി അല്ലേ? ആ അലിഫിൻ്റെ ഘടനയിൽ വ്യത്യാസം വന്നു. വ്യത്യാസം വന്നിട്ട് അത് വേറൊരു അക്ഷരമായി മാറുകയാണ് ചെയ്തത്. അത് ശരിയാവുമോ? ശരിയാവത്തില്ലല്ലേ? അപ്പോൾ നമ്മൾ അലിഫും മീമും എങ്ങനെയാണ് എഴുതുന്നത്? ഇങ്ങനെയേ എഴുതാൻ പാടുള്ളൂ. സെപ്പറേറ്റ് ആയിട്ട് വേണം എഴുതാൻ. ഇനിയിപ്പോൾ ദാലും റാവും തമ്മിൽ കൂട്ടിച്ചേർക്കാൻ നോക്കിയാൽ എന്താകും? ഏകദേശം ഒരു ഹാഇൻ്റെ ഷേപ്പൊക്കെ വന്നില്ലേ? അപ്പോൾ അത് ശരിയാകുമോ? ശരിയാകില്ല അല്ലേ? അപ്പോൾ ദാലും റാവും എങ്ങനെയാണ് ശരിയായിട്ട് എഴുതേണ്ടത്? സെപ്പറേറ്റ് ആയിട്ട് എഴുതാം. അപ്പോൾ ദൽവുൻ എന്നൊരു വാക്ക്, ദൽവുൻ എന്നൊരു വേർഡാണെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ദാലിനെ സെപ്പറേറ്റ് ആയിട്ട് എഴുതുക, ലാമും വാവും കൂട്ടിച്ചേർത്ത് എഴുതാം. ഇനി ഒരു കാര്യം ഇവിടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. നമ്മൾ ദൽവൻ എന്ന വേർഡ് എഴുതി. ഈ ദാല് ഈ കാറ്റഗറിയിലുള്ള അക്ഷരമാണ്, അതായത് കൂട്ടിച്ചേർത്ത് എഴുതാൻ പാടില്ലാത്ത അക്ഷരം. അതുപോലെ തന്നെ കൂട്ടിച്ചേർത്ത് എഴുതാൻ പാടില്ലാത്ത ഒരക്ഷരം കൂടിയുണ്ട് ഇതിൽ, വാവ്. എന്നിട്ടും ആ വാവിനെ കൂട്ടിച്ചേർത്ത് എഴുതിയിട്ടില്ലേ? അതെങ്ങനെ സാധിച്ചു? ഇവിടെയാണ് ഈ വാക്കിൻ്റെ യൂസ്, നമ്മൾ ഈ വാക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. അതായത് ഈ 6 അക്ഷരങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു അക്ഷരത്തിനെ കൂട്ടിച്ചേർത്ത് എഴുതാൻ പാടില്ലാത്തത്. ഈ അക്ഷരങ്ങൾക്ക് മുൻപ് അക്ഷരങ്ങളെ നമുക്ക് കൂട്ടിച്ചേർക്കാം. അതായത് ഈ ദാലിന് ശേഷം അക്ഷരം ചേർക്കാൻ പാടില്ല. പക്ഷേ ദാലിന് മുൻപ് ഏതെങ്കിലും അക്ഷരം വരുന്നുണ്ടെങ്കിൽ അത് ചേർത്ത് എഴുതാം. അത് ഇതിൽ പെട്ട അക്ഷരമാകാതിരുന്നാൽ മതി. അത് നോക്കിയേ, ഇവിടെ വാവിനെ നമ്മൾ മുൻപ് വന്ന അക്ഷരം കൂട്ടിച്ചേർത്ത് എഴുതി. എന്തുകൊണ്ടാ? ഈ ലാമെന്ന അക്ഷരം ഈ കാറ്റഗറിയിൽ ഇല്ലാത്തതായതുകൊണ്ട്. ഈ കാറ്റഗറിയിലുള്ള ഏതെങ്കിലും ഒരു അക്ഷരമായിരുന്നു ഇവിടെ വന്നിരുന്നതെങ്കിൽ അതിനെ നമ്മൾ പിരിച്ച് തന്നെ എഴുതേണ്ടി വന്നേനെ. പക്ഷേ ലാമ ഈ കാറ്റഗറിയിൽ ഇല്ലാത്തതായതുകൊണ്ട് നമ്മളവിടെ കൂട്ടിച്ചേർത്ത് എഴുതി. അതായത് ഈ 6 അക്ഷരങ്ങൾക്ക് മുൻപ് നമുക്ക് അക്ഷരങ്ങളെ കൂട്ടിച്ചേർക്കാൻ സാധിക്കും. പക്ഷേ ഈ അക്ഷരങ്ങൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരക്ഷരത്തിനെയും കൂട്ടിച്ചേർത്ത് എഴുതാൻ സാധിക്കില്ല. കാരണം ഈ അക്ഷരങ്ങളുടെ ഘടനയിൽ വ്യത്യാസം വരും, അതിൻ്റെ രൂപം മാറും. രൂപം മാറി അക്ഷരം മാറിക്കഴിഞ്ഞാൽ അർത്ഥം മാറും, വ്യത്യാസമാവും, എല്ലാം പ്രശ്നമാവും. അതുകൊണ്ട് ഈ 6 അക്ഷരങ്ങൾ ഓർത്ത് വെക്കുക. ഇനി ഒന്ന് നോക്കിയേ, ഈ വേർഡ്സൊക്കെ വായിച്ചേ. ന ബ തുൻ നബത്തുൻ, ന ബ തുൻ നബത്തുൻ, ന വ റുൻ നൗറുൻ, ന വ റുൻ നൗറുൻ, നി ബ റുൻ നിബറുൻ, നി ബ റുൻ നിബറുൻ, നു ദ ബുൻ നുദബുൻ, നു നു ദ ബുൻ നുദബുൻ, ഇ ബ നുൻ ഇബ്നുൻ, ഇ ബ നുൻ ഇബ്നുൻ, ഇ ന വി ഇൻവി, ഇ ന വി ഇൻവി, അ റ് ന ബുൻ അർണബുൻ, അ റ് ന ബുൻ അർണബുൻ, ഹ ജ മുൻ ഹജ്മുൻ, ഹ വ ലുൻ ഹൗലുൻ, ഹി മ മുൻ ഹിമമുൻ, who the who ദുൻ ഹുദ്ഹുദുൻ, മ ഹ റുൻ മഹറുൻ, കു റ് ഹുൻ കുർഹുൻ, വ ജ ഹുൻ വജ്ഹുൻ, മ ഹ മ ഹുൻ മഹ്മഹുൻ, അ മ ഹി ൽ ഹു ഉം അംഹിൽ ഹും. ഇത് നോക്ക്, ഈ ഹ ആദ്യത്തിൽ വരുമ്പോൾ എങ്ങനെ എഴുതണം, ഇടയ്ക്ക് വരുമ്പോൾ എങ്ങനെ എഴുതണം, അവസാനത്തിൽ വരുമ്പോൾ എങ്ങനെ എഴുതണം എന്നൊക്കെ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ശ്രദ്ധിച്ച് വെക്കുക. അടുത്തത് സഹമുൻ, സമക്കുൻ, സിത്തറുൻ, സുബുലുൻ, മജ്ലിസുൻ, മുസ്ലിമുൻ, ബിസ്മില്ലാഹി, സഹുല, സക്കത്ത, സജദ, ഇസ്മുൻ, ജിസ്റുൻ, കസ്ബുൻ. ഇനി യാ ഇടയ്ക്കും ആദ്യത്തിലും ഇടയ്ക്കും അവസാനവും ഒക്കെ വരുമ്പോൾ യാ എങ്ങനെ എഴുതണ്ടേന്ന് നോക്കിയേ. യദുൻ, യൗമുൻ, ഐസ, യുസ്റുൻ, റൈബുൻ, റംയുൻ, ഐസറ.
ഇനി നമ്മൾ താ മർബൂത്തയെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇതിനെ ഹാ താ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഹാ കണക്കാണ് എഴുതുന്നത്, എന്നാൽ താഇന്റെ രണ്ട് കുത്തും ഇതിനുണ്ട്. നോക്ക്, കുറത്തുൻ, തമ്രത്തുൻ, ലിബദത്തുൻ, വർദത്തുൻ, ഉസ്രത്തുൻ, സിത്തറത്തുൻ, ഇബ്നത്തുൻ, മദ്രസത്തുൻ, നബ്തത്തുൻ, ജുംലത്തുൻ, കലിമത്തുൻ, ഉസ്വത്തുൻ, നിസ്വത്തുൻ, ഹസനത്തുൻ, മക്തബത്തുൻ. ഇത് കൂട്ടിച്ചേർത്ത് എഴുതുന്നത്, പിരിച്ചെഴുതിയിരിക്കുന്നത് മനസ്സിലായല്ലോ? ഇനി ഒന്ന് നോക്കിയേ. ഇനി നമ്മൾ ഷദ്ദാണ് പഠിക്കുന്നത്. നോക്കിയേ, സുല്ലമുൻ, ല ലി ലു കുല്ലുൻ, ഉമ്മത്തുൻ, ജന്നത്തുൻ, മറത്തുൻ, ഹുജ്ജത്തുൻ, മവദ്ദത്തുൻ, നബിയുൻ, റബ്ബുൻ, തബസ്സുമുൻ, തബത്തുലുൻ, തനവ്വുറുൻ, റഹബ, സഹല, കല്ലമ, അക്കദ, കബ്ബറ, കല്ലമ, കഹല. ഇനി നമ്മൾ മദ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നോക്കിയേ, ആജുറത്തുൻ, ആമന, ബാബുൻ, സാജിദുൻ, ജാലിസുൻ, ലാബിസുൻ, മാലിക്കുൻ, നാറുൻ, ഹാമിലുൻ, ദാറുൻ, താജിറുൻ, ആദമുൻ, ആമിനുൻ, ആമിറുൻ. അടുത്തത് യാ മദ്. സരീറുൻ, ഈമാനുൻ, സബീലുൻ, മതീനുൻ, ദീനുൻ, മുജീബുൻ, അമീനുൻ, ജനീനുൻ, നസീമുൻ, സക്കീനത്തുൻ, അലീമുൻ, മഹീനുൻ, കരീമുൻ, തൻവീനുൻ. അടുത്തത് വാവ് മദ്. കൂബുൻ, ഊമിന, ബൂരിക, യതൂബു, നൂറുൻ, ദൂലാബുൻ, റൂഹുൻ, സുജൂദുൻ, ഹൂത്തുൻ, സൂറത്തുൻ, ഉമൂറുൻ, ഹൂദുൻ, അയ്യൂബു, മുലൂക്കുൻ. ഇനി നമുക്ക് അംസ് എന്ന ഉപ്പുപ്പായെക്കുറിച്ച് പഠിക്കാം. ഈ ഉപ്പുപ്പാക്ക് തനിയെ ഇരിക്കുന്നത് ചുരുക്കം അവസരങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഉപ്പുപ്പ എപ്പോഴും ആരുടെയെങ്കിലും മണ്ടയ്ക്കായിരിക്കും ഇരിക്കുക. ഒന്നിൽ അലിഫിന്റെ മണ്ടയ്ക്കായിരിക്കും, അല്ലെങ്കിൽ യാഇന്റെ മണ്ടയ്ക്ക്, അല്ലെങ്കിൽ വാവിന്റെ മണ്ടയ്ക്ക്. ഒന്ന് നോക്കിയേ, അബ്റാറുൻ, ഇസ്ലാമുൻ, ഉസ്ലൂബുൻ, ലുഅ്ലുഉൻ, ഫഅറുൻ, ബിഅറുൻ, മുഅ്മിനുൻ, മർഅബുൻ, അൻ, ഇൻ, ഉൻ, ആ, നിസാഅൻ, മുറാഇൻ, സവാഉൻ, ആമിറുൻ. ഇതോടുകൂടി നമ്മൾ അറബി അക്ഷരങ്ങളും അക്ഷരം ചിഹ്നം ഉപയോഗിച്ച് വായിക്കുന്നതും കൂട്ടിച്ചേർത്ത് എഴുതുന്നതും ഒക്കെ പഠിച്ചു അല്ലേ? അപ്പോൾ ഇനി അക്ഷരങ്ങൾ വായിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നല്ല കുട്ടികളായിട്ട് അക്ഷരങ്ങളെല്ലാം വായിച്ച് പഠിക്കുക, വാക്കുകളൊക്കെ വായിച്ച് പഠിക്കുക, നല്ല കുട്ടികളായിട്ടിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.